കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും സീറ്റിന്റെ എണ്ണം രണ്ടക്കം കടക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശവാദം ഉന്നയിച്ചിരുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള പാർട്ടി ദേശീയ നേതാവ് പ്രകാശ് ജാവ്ദേക്കർ തർപ്പിച്ചു പറഞ്ഞത് അഞ്ച് മണ്ഡലങ്ങളിൽ താമര വിരിയുമെന്നാണ്. ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളം വിധിയെഴുതിയതിനു ശേഷം മുന്നണികൾ ക്രോസ് വോട്ടുകളെക്കുറിച്ചും പോളിംഗ് ശതമാനത്തെക്കുറിച്ചെല്ലാം വിശദമായി വിലയിരുത്തുകയാണ്. യു ഡി എഫും എൽ ഡി എഫും അവരുടെ സാധ്യതകളെക്കുറിച്ച് ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ ബി ജെ പിക്കാർ എവിടെയാണ് അക്കൗണ്ട് തുറക്കുക എന്ന് സംബന്ധിച്ച് ആകാംക്ഷയിലാണ്. മുൻകാലങ്ങളിൽ ഒന്നുമില്ലാത്ത വിധം ബി ജെ പി ശക്തമായ പ്രചാരണമാണ് കേരളത്തിൽ അഴിച്ചുവിട്ടത്. പ്രധാനമന്ത്രി പലവട്ടം കേരളത്തിലെത്തുകയും മണ്ഡലവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ബി ജെ പി പ്രവർത്തകർക്ക് ആവേശമേകുന്ന കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിൽ ബി ജെ പി ആദ്യമായി അക്കൗണ്ട് തുറക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അത് തിരുവനന്തപുരത്താകുമെന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് നിഗമനം. നേരിയ മാർജിനിൽ രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസ് നേതാവും സിറ്റിംഗ് എം പിയുമായ ശശി തരൂരിനെ മറികടക്കുമെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ സിറ്റിംഗ് എം പിയുടെ പോരായ്മകൾ ഗുണം ചെയ്തെന്നും തീരദേശ വോട്ടുകൾ കൂടുതലായി ലഭിച്ചെന്നുമാണ് നിഗമനം. സുരേഷ് ഗോപി ഇളക്കിമറിച്ച തൃശൂരിൽ പക്ഷേ എൽ ഡി എഫ് സാധ്യതയാണ് കാണുന്നത്. രണ്ടു മാസം മുമ്പ് വരെ സുരേഷ് ഗോപിക്ക് അനുകൂല തരംഗമുണ്ടായിരുന്നു. എന്നാൽ V S Sunilkumar L D F സ്ഥാനാർത്ഥിയായതും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ അവസാന നിമിഷം വന്നതും സുരേഷ് ഗോപിയുടെ സാധ്യത ഇല്ലാതാക്കിയെന്നാണ് വിലയിരുത്തൽ. യു ഡി എഫ് പതിനാല് മണ്ഡലങ്ങളിൽ ഉറപ്പായും ജയിക്കുമെന്നും നാല് സീറ്റുകളിൽ എൽ ഡി എഫുമായി ഒപ്പത്തിനൊപ്പമാണെന്നും രഹസ്യാന്വേഷണ വിഭാഗം വിലയിരുത്തുന്നു. എൽ ഡി എഫിന്റെ ഏക സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ യു ഡി എഫ് തിരിച്ചുപിടിക്കും. ആറ്റിങ്ങൽ, മാവേലിക്കര, ചാലക്കുടി, പാലക്കാട് എന്നിവിടങ്ങളിലാണ് ഇരുമുന്നണികളുടെ ശക്തമായ പോരാട്ടം. ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം യു ഡി എഫിനെ തുണയ്ക്കുമെന്നും ഇക്കാരണത്താൽ ഈ നാല് മണ്ഡലങ്ങളിൽ മിക്കതും യു ഡി എഫ് നേടുമെന്നുമാണ് കേന്ദ്ര ഇന്റലിജൻസ് പറയുന്നത്. മുസ്ലിം ലീഗിന് വടക്കൻ മലബാറിൽ കാലിടറില്ല. ഏറ്റവും വാശിയേറിയ മത്സരം നടന്ന വടകരയിൽ വിജയം ഷാഫി പറമ്പിലിനാകും. കണ്ണൂരിൽ K P C C president K സുധാകരനും വിജയിക്കും. കഴിഞ്ഞ തവണത്തേതുപോലെ രാഹുൽ ഗാന്ധി തരംഗമില്ലെങ്കിലും വയനാട്ടിൽ രാഹുൽ മത്സരിച്ചതിന്റെ ഗുണം യു ഡി എഫിന് ലഭിക്കുമെന്നും കേന്ദ്ര ഇന്റലിജൻസ് വിലയിരുത്തുന്നു. ആറ്റിങ്ങലിൽ വി മുരളീധരൻ വോട്ട് ഷെയർ ഉയർത്തും. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി കഴിഞ്ഞ തവണ എൻ ഡി എ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കും. വടകരയിലും കോഴിക്കോടും ബി ജെ പിക്ക് വോട്ട് കൂടും. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം സി പി എമ്മിന് തിരിച്ചടിയാകും. അതേസമയം കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിനെ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കരുത്തേകും. തെരഞ്ഞെടുപ്പിലെ അവസാനഘട്ട പ്രചാരണം വിലയിരുത്തിയാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.